നമസ്കാരം. യമനിലെ സന ഇന്റർനാഷണൽ എയർപോർട്ടിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ യമന്റെ ഏറ്റവും അവസാനത്തെ യാത്രാ വിമാനവും തകർന്നിരിക്കുന്നു. ഇസ്രായേൽ തകർത്ത് കളഞ്ഞിരിക്കുന്നു. നേരത്തെ ഉണ്ടായ ആക്രമണത്തിൽ 3 യാത്രാ വിമാനങ്ങൾ ഇസ്രായേൽ തകർത്തിരുന്നു. എന്നാൽ ഏറ്റവും അവസാനം നടത്തിയ ആക്രമണത്തിൽ അവശേഷിക്കുന്ന ഒരു യാത്രാ വിമാനം കൂടെ അവർ തകർത്തു. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട്, യമനെതിരെ നടത്തിയ നീക്കവുമായി ബന്ധപ്പെട്ട് അത്തരത്തിലൊരു അവകാശവാദം ഉന്നയിച്ചു. എന്തായാലും ആ വാർത്ത ശരിയാണ്. യമന്റെ ഏറ്റവും അവസാനത്തെ യാത്രാ വിമാനവും തകർത്ത് കളഞ്ഞിരിക്കുന്നു. എന്തായാലും ഈ യാത്രാ വിമാനവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമുണ്ട്. യമനിലെ സാധാരണക്കാരായിട്ടുള്ള ഹജ്ജ് തീർത്ഥാടകർക്ക് സൗദി അറേബ്യയിലേക്ക് പോകുന്നതിന് വേണ്ടി യാത്ര പുറപ്പെടാൻ തയ്യാറായി നിന്നിരുന്ന ഒരു വാഹനമാണ്. ഹജ്ജ് യാത്ര തൽക്കാലം മുടങ്ങിയിരിക്കുകയാണ്. ഇനി മറ്റു സംവിധാനങ്ങളെ കുറിച്ച് ആലോചിക്കേണ്ടി വരും. നേരത്തെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ വിമാനത്താവളത്തിന് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. റൺവേയിൽ അറ്റകുറ്റപ്പണികൾ ഉണ്ടായിരുന്നു. ഈ റൺവേയുടെ അറ്റകുറ്റപ്പണികളും അതുപോലെ തന്നെ മറ്റ് കേടുപാടുകളും ഒക്കെ തീർത്ത് യാത്ര തുടങ്ങുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ ആരംഭിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നൊരു ആക്രമണം ഉണ്ടായത്. ഈ ആക്രമണത്തിലാണ് ഏറ്റവും അവസാനത്തെ യാത്രാ വിമാനം തകർന്നു പോയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഹൂത്തികളുടെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണം ഉണ്ടാകുന്നുണ്ട്. ഇസ്രായേൽ കരുതിയത് അവരുടെ എയർപോർട്ട് തകർത്ത് കളഞ്ഞാൽ ഹൂത്തികൾ അടങ്ങിയിരിക്കും എന്നുള്ള ഒരു ധാരണ ഇസ്രായേലിനുണ്ടെങ്കിൽ ആ ധാരണ തെറ്റിക്കും വിധത്തിലുള്ള ഒരു പ്രതികരണമാണ് ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതായത് ഞങ്ങൾ മിസൈൽ വിക്ഷേപിക്കുന്നത് യാത്രാ വിമാനത്തിലല്ല, വിമാനത്തിന്റെ ആവശ്യമില്ല, മിസൈൽ തനിയെ പറന്നു പൊന്തി അത് കൃത്യമായുള്ള സ്ഥലത്ത് എത്തിക്കോളും, അതിനെന്തായാലും വിമാനത്തിന്റെ ആവശ്യമില്ല. ഇസ്രായേലിനെതിരായിട്ടുള്ള ആക്രമണങ്ങൾ ഞങ്ങൾ തുടരും. അത് ഗസയ്ക്ക് നൽകുന്ന പിന്തുണയുടെ ഭാഗമാണ്, ഫലസ്തീന് നൽകുന്ന പിന്തുണയുടെ ഭാഗമായാണ്. അതുകൊണ്ട് തന്നെ ആ ആക്രമണത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. നിങ്ങളെ ആക്രമിക്കുന്നതിനുള്ള ഞങ്ങളുടെ ശേഷിക്കൊരു കുറവും വന്നിട്ടില്ല. അത് ഞങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്തും. അതിന് ഇനിയും ഞങ്ങളുടെ പക്കൽ ഒരുപാട് ആയുധങ്ങളുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടതിനേക്കാൾ വേഗത്തിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കണക്കുകൂട്ടുകൾ ഇപ്പോഴത്തെ ഞങ്ങളുടെ ആയുധങ്ങൾക്ക് തെറ്റിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനേക്കാൾ വേഗത്തിലും ഇതിനേക്കാൾ പ്രഹരശേഷിയുമുള്ള ആയുധങ്ങൾ ഞങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് താമസിയാതെ ബോധ്യപ്പെടും എന്ന ഒരു നിലപാട് ഇപ്പോൾ ഹൂത്തികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തായാലും ഇത് യമനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അവരുടെ യാത്രാ വിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഇസ്രായേലിനെതിരായിട്ടുള്ള ഹൂത്തികളുടെ രോഷം വർദ്ധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് ഇസ്രായേൽ ഇപ്പോൾ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലാണ്. കഴിഞ്ഞ ദിവസം ജനീവയിൽ നടന്ന ലോകാരോഗ്യ സംഘടനയുടെ വാർഷിക അസംബ്ലിയിൽ ഇവിടെ ഇസ്രായേലിനെതിരെ 95 രാജ്യങ്ങളാണ് വോട്ട് ചെയ്തത്. 27 രാജ്യങ്ങൾ തൽക്കാലം വോട്ട് ചെയ്യേണ്ട, ഗുണത്തിനുമില്ല ദോഷത്തിനുമില്ല എന്ന നിലപാട് സ്വീകരിച്ചു. അതേസമയം ഇസ്രായേലിനെ പരസ്യമായി അനുകൂലിക്കാൻ തയ്യാറായത് വെറും 4 രാജ്യങ്ങളാണ്. അതായത് ഇവിടെ ഫലസ്തീന്റെ പതാക ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനത്ത് ആ പതാക നാട്ടുന്നതുമായി ബന്ധപ്പെട്ട് അത് നാട്ടണം എന്ന ഒരു ആവശ്യം ഉന്നയിച്ചാണ് പാകിസ്ഥാനും അതുപോലെ തന്നെ ചൈനയും ദക്ഷിണാഫ്രിക്കയും ഒക്കെ ചേർന്നൊരു പ്രമേയം അവതരിപ്പിച്ചത്. ആ പ്രമേയത്തെ അനുകൂലിച്ച് 95 രാജ്യങ്ങളാണ് വോട്ട് ചെയ്തത്. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ 95 രാജ്യങ്ങൾ ഇസ്രായേലിനെതിരാണ്, പരസ്യമായി ഇസ്രായേലിനെതിരെ രംഗത്ത് വരാൻ തയ്യാറായി. 27 രാജ്യങ്ങൾ ഒരു നിലപാടും സ്വീകരിക്കാതെ മാറി നിന്നു. അത്ര പോലും ആ 27 രാജ്യങ്ങൾ ഇസ്രായേലിനോടൊപ്പം നിൽക്കാൻ തയ്യാറായില്ല. വെറും 4 രാജ്യങ്ങൾ മാത്രമാണ് ഇസ്രായേലിനോടൊപ്പം നിന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇവിടെ ഹൂത്തികൾ വീണ്ടും അവർക്കെതിരെ ശക്തമായ ആക്രമണം നടത്തും എന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം ഇനി അവർക്ക് ഒന്നും നോക്കേണ്ടതില്ല. ആകെയുള്ള വിമാനവും തകർന്നു, അതുപോലെ തന്നെ അവരുടെ എയർപോർട്ടും ആകെ തകർത്ത് തരിപ്പണമാക്കി. ഇനി ഇസ്രായേൽ എന്തു ചെയ്യും? ഇസ്രായേൽ എവിടേക്ക് ആക്രമണം നടത്തും? സാധാരണക്കാരെ കൊല്ലുക എന്നതല്ലാതെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് ഒരു വഴികളുമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിനി ഒന്നും നോക്കാനില്ല എന്ന ഒരു നിലപാട് ഇപ്പോൾ ഹൂത്തികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നേരത്തെ തന്നെ ഹൂത്തികളുടെ ഒരു നിലപാട് അതാണ്. ആ നിലപാട് ഒന്നുകൂടെ അതിന് വീര്യം കൂടും എന്നുള്ളതല്ലാതെ ഇസ്രായേലിന്റെ ഈ ആക്രമണം കൊണ്ട് ഹൂത്തികളെ നിരുത്സാഹപ്പെടുത്താനോ തകർക്കാനോ കഴിഞ്ഞിട്ടില്ല എന്ന കാര്യം വ്യക്തമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിവരം ഇവിടെ ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്ത ഒരു കാര്യമാണ്. അതായത് ഇസ്രായേൽ വരുന്ന 7 മണിക്കൂറിനകം, കഴിഞ്ഞ ഇന്നലെയാണ് ആ വാർത്ത പ്രത്യക്ഷപ്പെട്ടത്, ഇസ്രായേൽ വരുന്ന 7 മണിക്കൂറിനകം ഇറാനെ ആക്രമിക്കും എന്നുള്ളതായിരുന്നു ആ വാർത്ത. അമേരിക്കയുടെ ഇന്റലിജൻസ് വിഭാഗം നടത്തിയ ഒരു കണ്ടെത്തലാണ് എത്രയും പെട്ടെന്ന് ആക്രമണം ഉണ്ടാകുമെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തപ്പോൾ ഇസ്രായേൽ ഇന്ന് ആ വാർത്തയെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. തൽക്കാലം ഞങ്ങൾ ഇറാനെ ആക്രമിക്കുമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ആക്രമിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന ഒരു നിലപാട് ഇസ്രായേൽ സ്വീകരിച്ചിരിക്കുകയാണ്. അതേസമയം ഡൊണാൾഡ് ട്രംപ് പറയുന്നത്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അത്തരത്തിലൊരു വിവരം കിട്ടി, ഇനി ആക്രമിച്ചാലും ഇല്ലെങ്കിലും ആക്രമിക്കാൻ നിൽക്കണ്ട എന്ന കാര്യം ഇസ്രായേലിനോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഒരു ചർച്ച നടന്നു വരുന്നുണ്ട്. നയതന്ത്ര പരിഹാരത്തിനാണ് നമ്മൾ പരിഗണന കൊടുക്കേണ്ടത്. ആദ്യം അത്തരത്തിലുള്ള നീക്കങ്ങളാണ് നടത്തേണ്ടത്. അതിനുശേഷം നടന്നില്ലെങ്കിൽ മാത്രം ഏറ്റവും അവസാനത്തെ ഓപ്ഷൻ ആയിരിക്കണം സൈനിക നീക്കം. അതാണ് ഇസ്രായേലിനോട് ഞങ്ങൾ തുടർച്ചയായി പറയുന്നത് എന്നൊരു കാര്യം അമേരിക്കയും വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഇവിടെ അമേരിക്കൻ ഇന്റലിജൻസ് വിഭാഗം കണ്ടെത്തിയ കാര്യം അത് ശരിയല്ല എന്ന് ഇസ്രായേൽ തുറന്നു പറയുന്നു. അതായത് ഇറാനെ ഇപ്പോൾ ആക്രമിക്കുന്നത് ബുദ്ധിയല്ല എന്ന് ഇസ്രായേലിന് മനസ്സിലായിരിക്കുന്നു. ആക്രമണം നടത്തിയാൽ അമേരിക്കക്ക് പൂർണ്ണമായും ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തേണ്ടി വരും, മാറി നിൽക്കേണ്ടി വരും. ഇറാന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ തിരിച്ചടിയും ഉണ്ടാകും. എന്തായാലും ഇസ്രായേലിന്റെ ഒരു ആക്രമണം കാത്തിരിക്കുകയാണ് ഇറാൻ എന്ന് നമുക്ക് പറയേണ്ടി വരും. ഒരു ആക്രമണം ഉണ്ടായാൽ എവിടേക്കും നോക്കാതെ, മേലോട്ടും താഴോട്ടും നോക്കാതെ ഇറാന്റെ ഭാഗത്തു നിന്നും ശക്തമായൊരു തിരിച്ചടി ഉണ്ടാകും എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. എന്നാൽ ഇപ്പോൾ തൽക്കാലം ഇസ്രായേൽ പിന്മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വരും ദിവസങ്ങളിൽ ഇവിടെ ഹൂത്തികളുടെ പ്രതികാരം ഉണ്ടാകും. അതേസമയം തന്നെ യൂറോപ്യൻ യൂണിയൻ തൽക്കാലം ഒരു ഇടപാടും വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. ജർമ്മനി ആയുധ ഇടപാട് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് നീക്കങ്ങൾ വരും ദിവസങ്ങളിൽ വരാനിരിക്കുന്നുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത് ഇസ്രായേലിന് കൂടുതൽ ദോഷം ചെയ്യും എന്ന് തന്നെയാണ് ഇന്ന് പുറത്തു വന്ന വിവരങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.